ഉം. ആ. ആ. ഉം. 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 ആ. ആ. ഉം. ഉം. ഞാൻ എത്ര സുന്ദരിയാ. ഉം. ഉം. ആ. ഉം.
പ്രിയേ, ഒരു നിമിഷം.
ആ?
നീ അപ്പോഴേക്കും പുറപ്പെട്ടോ?
എന്താ കാര്യം പെട്ടെന്ന് പറയൂ.
നീ ഈ ചെയ്യുന്നത് ശരിയല്ലട്ടോ.
ഞാനെന്ത് ചെയ്തെന്നാ?
ഇന്നലെ നിന്നെ വണ്ടിയിൽ ഡ്രോപ്പ് ചെയ്തത് ആരാ?
നിങ്ങൾ കണ്ടോ? അവനെന്റെ ബോയ് ഫ്രണ്ടാ. നിങ്ങളോട് പറയാനിരുന്നതാ. സോറി.
ആ, തെറ്റ് സംഭവിക്കുന്നതിന് മുമ്പ് വീട്ടിൽ വിളിച്ചോണ്ട് വാ, ഞാൻ സംസാരിക്കാം.
ഓക്കെ ചേച്ചി, thank you ചേച്ചി. പൊന്നു ചേച്ചി.
ഉം.
ബൈ.
നിക്ക്, എങ്ങോട്ടാ പോന്ന്?
ഉം. പാർട്ടിക്ക്.
അവന്റെ കൂടെയാണോ?
ഇല്ല, ഫ്രണ്ട്സിന്റെ കൂടെയാ.
ശരി, സൂക്ഷിച്ചു പോയിട്ട് വാ.
ഓക്കെ ചേച്ചി, ബൈ.
ഉം. കുറുമ്പി പെണ്ണാ.
മാഡം, മാഡം.
ആരാ?
ആ? ഉം. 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 എന്റെ ദൈവമേ. ഉം. ആ, മാഡം പാൽ.
ഓ, പാലായിരുന്നോ? നിക്ക്, ഞാൻ പാത്രം എടുത്തോണ്ട് വരാം.
ആ, നമ്മളെ കൊണ്ടിങ്ങനെ നോക്കി നിൽക്കാനല്ലേ പറ്റൂ, യോഗമില്ല. ഉം. ഹലോ, എന്താടാ നീ പാലിൽ വെള്ളം കലർത്താണോ അല്ല വെള്ളത്തിൽ പാല് കലർത്താണോ? എന്തു പറ്റി സർ? എന്റെ ഭാര്യ ഉണ്ടല്ലോ, നീ പാല് കൊടുത്തിട്ട് പോയ ആ ഗ്യാപ്പില് ഞാൻ മദ്യം വാങ്ങാൻ വേണ്ടി നിന്റെ പാലെടുത്ത് വിൽക്കുകയാണെന്നാ അവള് വിചാരിക്കുന്നത്. അത്രയും വെള്ളമുണ്ട് നിന്റെ പാലില്. നിങ്ങളുടെ ഭാര്യയ്ക്ക് ഭയങ്കര വിശ്വാസമാണല്ലോ. ഡാ, നീ എന്നെ അഭിനന്ദിക്കുകയാണോ അല്ല ചീത്ത പറയാണോ? നിങ്ങൾ എങ്ങനെ വേണേലും എടുത്തോന്നേ. അവള് പറയുന്ന പോലെ പകുതി പാല് ഞാൻ വിറ്റിരുന്നെങ്കിൽ അഡീഷണൽ ആയിട്ട് എനിക്കൊരു ക്വാർട്ടറെങ്കിലും വാങ്ങാമായിരുന്നു. ഒന്നും തന്നെ ചെയ്യാതെ എനിക്കിപ്പോ ചീത്തപ്പേരായി. ഉം.
ഇവനെന്താ ഇങ്ങനെ തുറിച്ചു നോക്കുന്നെ?
ഉം.
ഓക്കെ, ഈ മാസത്തെ കാശ്?
ആ ആ, ഞാൻ ഗൂഗിൾ പേ ചെയ്തോളാം.
Okay madam.
ഉം.
ഞാൻ ഇറങ്ങട്ടെ മാഡം.
ഉം.
ഗൂഗിൾ പേ കാരണം എൻ്റെ ഭാഗ്യം പോയി. ഉം. Madam, madam, control madam.
ഉം. ഉം.
എത്തി, നമ്മൾ വീട്ടിലെത്തി. ഉം.
ഉം. ഡാ, നേരെ പിടിക്ക്.
പതുക്കെ പുറത്തേക്ക് വാന്നേ. ഒരു മിനിറ്റ്.
ഉം.
ആ നിക്ക്, ഞാൻ ഈ ലിഫ്റ്റ് ഒന്ന് അടയ്ക്കട്ടെ.
ആ. ആ.
ഉം.
ഉം.
ഉം. ആ, ഇനി വാ. വാ.
ഉം.
Sorry madam.
എന്താ പറ്റിയത്?
അത് മാഡം ഇന്ന് കുറച്ച് കൂടുതൽ കുടിച്ചു.
ഉം.
ഏയ്, ആദ്യം കൈയെടുക്ക്. ഞാൻ പിടിച്ചോളാം ഇവളെ.
ഉം.
വിട്.
Sorry, sorry madam.
ആ. അ. ആ.
Bye.
ഉം.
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 സൂക്ഷിച്ച്
ഉം.
സൂക്ഷിച്ചു വാ.
അ.
ഇവളെക്കൊണ്ട്. ഇരിക്ക്.
ചേച്ചി.
നിനക്ക് അല്പെങ്കിലും വിവരമുണ്ടോ?
ഉം.
ഇത്രയും ഭംഗിയുള്ള നിന്റെ ശരീരത്തെ ആഫ്റ്റർ ഓൾ വാച്ച്മാനെ കൊണ്ട് തൊടീപ്പിച്ചിരിക്കുന്നു. ഈ ചാൻസ് അവൻ ശരിക്കും മുതലാക്കിയിട്ടുണ്ടാവും.